തൃശൂരിലെ ജനപ്രിയ വസ്ത്ര വ്യാപാര സ്ഥാപനമായ ഇമ്മാനുവൽ സിൽക്സിൽ വിവാഹ പർച്ചേസുകൾക്കൊപ്പം L E D T V സൗജന്യമായി നൽകുന്ന മികച്ച ഓഫറിന് തുടക്കമായി.
thrissur ശക്തൻ നഗറിലെ ഇമ്മാനുവൽ സിൽക്സ് നടന്ന ചടങ്ങിൽ മധ്യമേഖല jail D I G K Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു. ഷോറൂം മാനേജർ ടി സന്തോഷ്, രാമചന്ദ്രൻ, ഷംറീദ്, സുജിത് തുടങ്ങിയവർ പങ്കെടുത്തു. അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് നടത്തുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു L E D T V സൗജന്യമായി ലഭിക്കും. എൽ ഇ ഡി ആവശ്യമില്ലാത്തവർക്ക് പകരമായി ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ തിരഞ്ഞെടുക്കാനുള്ള അവസരവുമുണ്ട്. കൂടാതെ മുപ്പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെയുള്ള പർച്ചേസുകൾക്ക് മിക്സിയോ ഗ്യാസ് സ്റ്റവോ സമ്മാനമായി ലഭിക്കുമെന്നും ഷോറൂം മാനേജർ ടി സന്തോഷ് പറഞ്ഞു.
ടെക്സ്റ്റൈൽ രംഗത്ത് എന്നും അത്ഭുതങ്ങൾ കാട്ടിയിട്ടുള്ള ഇമാനുവൽ സിൽക്ക് ഇപ്രാവശ്യം വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിനായിട്ട് ഒരുക്കുന്നത് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിന് ഒരു എൽ ഇ ഡി ടി വിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നറുക്കെടുപ്പോ കാത്തിരിപ്പോ ഒന്നുമില്ല. അതായത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഉടൻ തന്നെ ടി വിയുമായി വീട്ടിലേക്ക് മടങ്ങാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി എല്ലാ കസ്റ്റമേഴ്സിനെയും ഇമാനുവൽ സിൽക്കിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇരുന്നൂറ് രൂപയിൽ തുടങ്ങുന്ന ലേറ്റസ്റ്റ് ട്രെൻഡി വെയറുകളടക്കം യുവതലമുറയുടെ ഹൃദയം കവരുന്ന മികച്ച വസ്ത്രശേഖരമാണ് ഇമ്മാനുവൽ സിൽക്സിൽ ഒരുക്കിയിരിക്കുന്നത്. വിവാഹ സീസണോടനുബന്ധിച്ച് പട്ടുസാരികളുടെയും ലാച്ച, ലെഹങ്ക, ഗാഗ്ര തുടങ്ങിയവയുടെയും അതിശയിപ്പിക്കുന്ന ശേഖരവും ഇമ്മാനുവൽ സിൽക്സിൽ ഒരുക്കിയിരിക്കുന്നു. ഓഫർ നവംബർ പതിനഞ്ച് വരെ തുടരും.